ഹലോ, ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ഞാൻ കുറേ നാളായിട്ട് നിർത്തിവെച്ച ഒരു കാര്യം പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്തെന്ന് വെച്ചാൽ ഈ ഇപ്പം ഈ കാണുന്നത് തന്നെയാണ്. എനിക്ക് ഒരുപാട് ചെടികളുണ്ടായിരുന്നു. എൻ്റെ മനസ്സിന് എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനമൊക്കെ തരുന്ന ഒരു കാര്യമാണ് ഈ ചെടികൾ നട്ട് വളർത്തുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആവുന്ന ഒരു കാര്യമാണ്. കുറേ ചെടികൾ അധികം, കുറേ എന്നല്ല ഒരുപാട് അധികം ചെടികൾ എനിക്കുണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നേന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് അരേലിയാണ്. ഒരു നാല് ചട്ടിയിലുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് രണ്ട് ചട്ടിയായി. അപ്പോൾ എനിക്ക് പഴയ പോലെ എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. നമുക്കിപ്പോൾ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും വിഷമം ഉണ്ടെങ്കിലും ഒക്കെ ഈ ഒരു ചെടി ഇങ്ങനെ നട്ട് വളർത്തുമ്പോൾ അത് കാണുമ്പോൾ ഒരു പകുതിയല്ല, ഒരു തൊണ്ണൂറ് ശതമാനവും ആ വിഷമങ്ങളൊക്കെ മാറും നമുക്ക്. എന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഇറങ്ങി ഞാൻ മുറ്റത്ത് നോക്കുന്ന ചെടി. ഇനി എന്തായാലും പഴയ പോലെ ഞാൻ എല്ലാ ചെടികളും എനിക്ക് പഴയ പോലെ ആക്കിയെടുക്കണം. ഇനി എത്ര സമയമില്ലെങ്കിലും ഇതിനു വേണ്ടി ഞാൻ കുറച്ച് സമയം കണ്ടെത്തും. ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് രാവിലെ പോയി ലേറ്റാവും വരാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഉണ്ടായിരുന്ന ചെടികൾ മൊത്തം എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. നോക്കാൻ പറ്റുന്നില്ല, വെള്ളമൊഴിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇനി ഞാൻ അതിന് വേണ്ടി സമയം മാറ്റി വെച്ചിട്ട് എല്ലാം പഴയ പോലെ ആക്കിയെടുക്കും. അപ്പോൾ ഇന്ന് കുറച്ച് ചെടി എൻ്റെ കയ്യിലുള്ളത് ഞാൻ എന്താ കുറച്ച് മാറ്റി മാറ്റി നട്ട് ഒരുപാട് ചെടിയാക്കും. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഒരു ചെടിയുണ്ടെങ്കിലും നട്ട് നട്ട് അത് ഒരുപാടാകും. ഇപ്പോൾ പൂച്ചെടിയാണെങ്കിൽ തന്നെ ഒരുപാട് കവറിൽ വെച്ചിട്ട് ഒരു സ്ഥലത്ത് വയ്ക്കുമ്പോൾ നിറയെ പൂവൊക്കെ പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഇത് അരേലിയാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു കുഞ്ഞ് കമ്പ് മതി. കമ്പിങ്ങനെ നട്ട് മാറ്റി വെച്ച് വേര് പിടിപ്പിച്ചെടുത്താൽ ഒരുപാട് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് ചെടികളാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഇതിൽ നിന്ന് ഇപ്പം ഒരു ചട്ടിയിലോട്ട് കുഞ്ഞൊരു കമ്പ് മാറ്റി വെച്ച് അതൊരു ഒന്ന് രണ്ടാഴ്ചക്കകം അത് നന്നായിട്ട് വേര് വന്നിട്ട് വേറൊരു പ്ലാന്റാവും. അപ്പം നമുക്ക് വേറെ ചട്ടിയിലോട്ടൊക്കെ മാറ്റി വയ്ക്കാം. പിന്നെ ഇത് കോളീസാണ്. ഇതിൻ്റെ തന്നെ ഒരു പത്ത് അറുപത്തഞ്ചോളം വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആകെ രണ്ട് വെറൈറ്റിയേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഇനി എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടി ഒപ്പിച്ചൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ അന്ന് സമയമില്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞ് ചട്ടിയിലവിടെ കൊണ്ട് വെച്ച് അത് വലുതായി. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഈ ഉള്ളത് തന്നെ രണ്ട് മൂന്ന് കവറിലാക്കുമ്പോഴേക്കും ഒരെണ്ണം നഷ്ടപ്പെട്ട് പോയാലും നമുക്ക് ബാക്കി ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on We'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song.